നമ്മൾ മുഖമൊക്കെ കഴുകി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ തുടച്ചിട്ട് പോലുമില്ല. സൂപ്പറല്ലേ ഇന്നത്തെ പാക്ക്? ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ പാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്ത് ചുളിവുകൾ എങ്ങനെ ചെയ്തിട്ടും മാറണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വാട്സപ്പിലൊക്കെ മെസ്സേജ് വരുന്നുണ്ട് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കേട്ടോ. അപ്പോൾ അവർക്കും നമ്മുടെ കൂട്ടുകാർക്കും വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ചുളിവ് പോകാനായിട്ട് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ മുട്ടയുടെ വെള്ളയാണ് കേട്ടോ. അതെല്ലാവർക്കും അറിയാൻ തോന്നുന്നു. നമ്മുടെ കയ്യും മെലുത്തും മുഖത്തും കഴുത്തിലും ഒക്കെ ചുളിവുകൾ മാറാനായിട്ട് നമുക്ക് മുട്ടയുടെ വെള്ളം ഭയങ്കരമായിട്ട് സഹായിക്കും കേട്ടോ. പിന്നെ നമുക്ക് തലയിലേക്ക് മുട്ടയുടെ വെള്ളം കൊടുത്താലത്തെ കാര്യം നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. അത് മുടിക്ക് ഏറ്റവും നല്ലൊരു ഐറ്റമാണ്. നമ്മൾ കുറേ പാക്കുകൾ ഇടുമ്പോൾ പിന്നെ കുറേ പാക്കുകൾ പറ്റാത്തവർക്ക് മുട്ടയുടെ വെള്ളയുടെ ഇതിൽ പാക്കുകൾ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. മുടി വളരില്ല എന്ന് പറഞ്ഞവർക്ക് പോലും മുടി വളരും. അത് നിങ്ങൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ തന്നെ അതിന് വ്യത്യാസം അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് പാക്കിലോട്ട് പോകാം. മുടിയുടെ കാര്യം അവിടെ കിടക്കട്ടെ. അപ്പോൾ നമുക്ക് മുട്ടയുടെ വെള്ളം ഞാനിന്ന് കറി വെച്ചപ്പം എടുത്ത് മാറ്റി വെച്ചതാണ്. പിന്നെ അതിനായിട്ട് വേറെ മുട്ട പൊട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതിൽ നിന്ന് നമുക്ക് ഒരു ടീസ്പൂൺ പിന്നെ നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് കുഞ്ഞ ടീസ്പൂൺ ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കോരി കോരി ഇത് കിട്ടണില്ലല്ലോ. ഇതിങ്ങനെ എടുക്കുമ്പോൾ പകുതി അങ്ങോട്ട് തന്നെയാണ് പോണത്. അപ്പോൾ നമ്മൾ മുട്ടയുടെ വെള്ളം എടുത്തു. ഈ കുഞ്ഞു ടീസ്പൂൺ ആയതുകൊണ്ടാണ് 2-3 വട്ടം എടുക്കേണ്ട വന്നത്. ആകെ എത്ര കിട്ടിയിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതിലിങ്ങനെ കാണാനില്ല അല്ലേ. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. ഒരു ശർക്കര വേണ്ടു. നമ്മുടെ വീട്ടിൽ പൊടിപ്പിച്ചിട്ടുള്ള പൊടിയാണ്. അതിങ്ങനെ തട്ടി തട്ടി തന്നെ ഞാൻ ഇടണുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ പൊടിച്ചതായതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. കുറച്ചേ വേണ്ടൂ. ഇനി വല്ലാണ്ട് മഞ്ഞ കളർ വരണമെന്നൊന്നും തോന്നണ്ട. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര. ഒരു പൊടിക്ക് ഇത്തിരി കൂടിയോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളൊരളവ്, ചിലവർക്ക് അളവ് പറയാൻ പറയേ, അപ്പോൾ അതിനാണ് ഈ അളവ് പറഞ്ഞു തരുന്നത്. 1/4 ടീസ്പൂൺ പഞ്ചസാര. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്നറിയോ? കറ്റാർവാഴയുടെ ജെല്ല്. ഒരു ജെല്ല് ഉണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ നല്ല കട്ടിയുള്ള ജെല്ലെടുക്കണം. ഇല്ലെങ്കിൽ നമ്മളിതാ ഈ ഇവിടെ മേടിച്ച് വെച്ചിട്ടുള്ള ജെല്ലാണ് കേട്ടോ. ഇത് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, അതാണ് ഇന്നത്തെ പ്രശ്നം. കഴിഞ്ഞ നമുക്കിത് കോംബോ പാക്കിൽ കിട്ടിയതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ കിട്ടിയാൽ ലാസ്റ്റ് വന്നപ്പോൾ ഇങ്ങനെ പൊളിക്കേണ്ട വന്നു. ചെപ്പ് ഞാൻ പൊളിക്കേണ്ട വന്നു. അല്ലാതെ നമുക്കിങ്ങനെ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. ഇതും അധികമൊന്നും വേണ്ട, ഒരു 1/4 ടീസ്പൂണേ വേണ്ടൂ കേട്ടോ. അപ്പോൾ അതാ നമുക്കിത് ഇങ്ങനെ കിട്ടണത് മാത്രം മതി. എന്തും പാകത്തിന് വേണ്ടു കേട്ടോ.
പിന്നെ നമുക്കത് ഇപ്പം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കയ്യും കാലും നിറം വയ്ക്കാനായിട്ട്. അപ്പോൾ ആളുടെ മുഖത്തിൻ്റെ കളർ എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. കയ്യും കാലും മാത്രമാണ് ഉദ്ദേശിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുഖത്ത് ഇടണ ഒരുവിധം പാക്കുകളൊക്കെ നമുക്ക് കയ്യമ്മൽ കാലുമ്മൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇടയ്ക്ക് സ്ക്രബിങ് കൊടുക്കുക. ഉപ്പ് മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും കൂടിയിട്ട് കയ്യമ്മലും കാലുമ്മലൊക്കെ നല്ലപോലെ സ്ക്രബിങ് കൊടുക്കുക. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ഒരു സാധനം നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന, എന്താ പറയുക, ഈ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ സിറ്റിങ്സിൽ കുറേ കാര്യങ്ങൾ ചെയ്യണ്ടല്ലോ. അതൊന്നും ആവശ്യമില്ലാത്ത പണികളാണ് കേട്ടോ. പക്ഷേ നമുക്ക് അതിൻ്റെ ഗുണം കിട്ടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബീട്രൂട്ട് സുലഭമായിട്ട് കിട്ടും, വലിയ വിലയൊന്നുമില്ല. അതെടുക്കുക. ക്യാരറ്റ് ഒരെണ്ണം എടുക്കുക, ഒരു ബീട്രൂട്ടൊക്കെ എടുത്താൽ മതി കേട്ടോ. ക്യാരറ്റ് എടുക്കുക. അതുപോലെ നമ്മുടെ നെല്ലിക്ക ഉണ്ടെങ്കിൽ നെല്ലിക്ക എടുക്കുക. നെല്ലിക്ക ദിവസവും കഴിക്കുന്നത് നമുക്ക് നിറം വയ്ക്കാനും ശരീരത്തിനും പ്രോട്ടീൻസ് എല്ലാം കിട്ടാൻ, എല്ലാ വൈറ്റമിൻസും കിട്ടാൻ വളരെ നല്ലതാണ്. തലയ്ക്കും മുഖത്തിനും ശരീരത്തിനൊക്കെ നല്ലതാണ് കേട്ടോ നെല്ലിക്ക. നെല്ലിക്ക ദിവസം ഒരെണ്ണം കഴിക്കാനായിട്ട് നോക്കുക. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എല്ലാം കൂടിയിട്ട് മിക്സിയിൽ അടിച്ചിട്ട് പിഴിഞ്ഞെടുത്ത് അത് നമ്മുടെ ഐസ് ക്യൂബ് ഉണ്ടല്ലോ അതിൽ ആക്കി വയ്ക്കുക. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കുഞ്ഞേ കഷ്ണങ്ങളാക്കി കിട്ടില്ലേ, അത് വെറും വയറ്റിൽ കാലത്ത് എണീറ്റ് നമ്മൾ ചായക്ക് മുൻപ് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ആ ഒരു ക്യൂബ് ഇട്ടിട്ട് ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരം ഓട്ടോമാറ്റിക് നിറം വയ്ക്കും. ഗ്യാരണ്ടിയാണ്, ഇത് ഞാൻ കഴിക്കണതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നമുക്ക് മറ്റേ ഇഞ്ചക്ഷൻ അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. നമുക്ക് നാച്ചുറലായിട്ട് എങ്ങനെ എന്ത് കിട്ടണോ അത് മാത്രമാണ് ഞാനിവിടെ മെയിനായിട്ട് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സാധനം നിങ്ങളാക്കി വെച്ചാൽ കുറേ നാളത്തേക്ക് കിട്ടും. അത് കഴിയുമ്പോഴല്ലേ എന്തായാലും ഒരു 10 ദിവസത്തേക്ക് 10 ക്യൂബ് ഇടാനുള്ള ഐസ് ക്യൂബ് ഫ്രീസറിൽ വെക്കാനുള്ളതൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അത് വെക്കുക, ഡെയിലി ഓരോന്നെടുത്തിട്ട് കഴിക്കുക. ആ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അത് അലിഞ്ഞ് പൊക്കോളും. അപ്പോൾ നമ്മുടെ ഗ്ലൂട്ടോത്തയോണിൻ്റെ ക്യാപ്സ്യൂളൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ അടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, ഇല്ലെന്ന് പറയണില്ല, അടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതെന്തോ സാധനം എന്നൊന്നും അറിയണ്ടേ. അപ്പോൾ അതിന് ഇത്ര 3 മാസം അടുപ്പിച്ച് കഴിക്കണം എന്നൊക്കെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാലാണ് ബോഡി മൊത്തം കളർ വരുന്നാണ് കേൾക്കണത്, അറിയില്ല. അപ്പം നമുക്ക് സാധാരണക്കാർക്ക് കഴിക്കാൻ പറ്റിയ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത് ഈ ഐറ്റം. അപ്പോൾ ഈ ബീട്രൂട്ടിനും ക്യാരറ്റും ഒക്കെ വില കുറയുന്ന സമയത്തായാലും നമുക്ക് ഇത് അടിച്ച് റെഡിയാക്കി വെച്ച് അത് എടുത്തിട്ട് നമുക്കത് കഴിക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ വീഡിയോ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിട്ട് ഷോർട്സിലിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനി അപ്പോൾ നമ്മളിവിടെ എന്തൊക്കെ ഇട്ടെന്ന് പറയും, മറന്നാ? ഇവിടെ നമ്മൾ മുട്ടയുടെ വെള്ളം എടുത്തു, ശകര മഞ്ഞൾപ്പൊടി എടുത്തു, ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര എടുത്തു, 1/4 ടീസ്പൂൺ അലോവേര ജെല്ലെടുത്തു, ഒരു കൂട്ടം കൂടി വേണം, 4 തുള്ളി. ബാക്കിയുള്ളത് വെള്ളം ഉണ്ടാക്കി കുടിക്കാനാണ്. നോക്കിക്കോട്ടോ, 4 തുള്ളി കണ്ടോ ചെറുനാരങ്ങ നീര്. അപ്പോൾ ഇതൊക്കെ കൂടി നല്ല പോലെ മിക്സ് ചെയ്തിട്ട് മുഖത്ത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ ചുളിവുകൾ ഇത് ആഴ്ചയിൽ ഒരു വട്ടം ചെയ്യണം. ഒരു ദിവസം കൊണ്ട് ചുളിവ് മാറില്ല. പിന്നെ ധാരാളം വെള്ളം കുടിക്കണം. അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ നല്ല പോലെ കുടു കുടു കുടുന്നതിനെ ഇരിക്കും കേട്ടോ, തുടു തുടാന്നിരിക്കില്ലേ അതേപോലെ ഇരിക്കും. പിന്നെ ഇതൊക്കെ ആകുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ടൈറ്റ് ചെയ്യാനും എല്ലാത്തിനും നല്ലതാണ്. ഒരുപാട് സിമ്പിൾ പാക്കുകൾ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കാലിൻ്റെ കയ്യിന് നിറം വെക്കുന്ന ആളോട് കൂടിയിട്ടാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ ഇടുന്ന കാപ്പിപ്പൊടിയുടെ പാക്കുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങൾ വേറെ ഒരു കാര്യവും നിങ്ങൾ വേറെ ചെയ്യാൻ നിൽക്കണ്ട. നമ്മുടെ നാച്ചുറലായിട്ടുള്ള പാക്ക് ഇട്ടിട്ട് നമ്മുടെ സ്കിന്ന് കാര്യങ്ങളൊക്കെ നല്ല മൊത്തത്തിൽ നമ്മുടെ ബോഡി കളർ വരും. ഗ്യാരണ്ടിയാണ്, ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഈ ബീട്രൂട്ടിൻ്റെ ആ ജ്യൂസ് കുടിക്കാൻ പറ്റുന്നവർ, ഇനിയിപ്പോൾ ഈ ക്യൂബ് ഇട്ടിട്ട് കുടിക്കാൻ മടിയുള്ളവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ടും ഈ ക്യാരറ്റും ഇതൊക്കെ അടിച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുക. ഡെയിലി ഓരോ ഗ്ലാസ് ജ്യൂസ് കുടിക്കുക, അടിപൊളിയാണ്. റിസൾട്ട് പക്ക ഉറപ്പാണ്. അപ്പോൾ നമ്മളിത് പാക്കിടാൻ പോവാ കേട്ടോ. ഇതിട്ട് മുഖം വലിയുമ്പോൾ കഴുകിക്കളയും. അപ്പോൾ ആഴ്ചയിൽ ഒരു വട്ടം ചെയ്യേണ്ട പാക്കാണ് കേട്ടോ. മറ്റേതൊക്കെ ഞാൻ 2-3 വട്ടമൊക്കെ ഞാൻ പറയാറുണ്ട്. ഇത് ആഴ്ചയിൽ ഒരു വട്ടം. മഞ്ഞൾപ്പൊടി പറ്റാത്തവരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അരിപ്പൊടി എടുത്തോളൂ കേട്ടോ. ഇപ്പം നമ്മൾ മുട്ടയുടെ ആ സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ നാരങ്ങ നീരും എല്ലാതും കൂടി നമ്മളിതിൽ ചേർക്കുന്നത് കൊണ്ട് മുട്ടയുടെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അതൊന്നും ഒരാളും പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ, ഒന്നും ഉണ്ടാവില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് മുഖത്തിടാം. മഞ്ഞൾപ്പൊടിയൊക്കെ ഒരു ശകരം ഇട്ടാൽ മതി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് അതിൻ്റെ പുകച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ആദ്യമൊക്കെ എനിക്കുണ്ടായിരുന്നു, ഇപ്പം പിന്നെ ഇട്ടിട്ട് ശീലമായത് കണ്ട് മുഖം പ്രതികരിക്കണില്ല.
നമ്മുടെ ഒരു ജോലിയുടെ ഭാഗമായതുകൊണ്ടാണെന്ന് തോന്നുന്നു ആളും മുഖം ഓക്കെ ആയി തോന്നുന്നുണ്ട്. നമ്മളുടെ ഒപ്പം സഹകരിച്ചു തുടങ്ങി തോന്നുന്നു. ആദ്യമൊക്കെ നമുക്ക് ഇടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഞാൻ ഇടാറില്ല, സത്യം പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ പാക്ക് ഇടാറില്ല. ഇതിപ്പോൾ പിള്ളേർക്ക് പറ്റില്ല കേട്ടോ. അവരും ഈ ടൈപ്പ് തന്നെ, ഞാനും പിള്ളേരൊക്കെ ഒരേ ടൈപ്പ് തന്നെയായിരുന്നു. പക്ഷേ ഞാൻ ഓക്കെ ആയി. ഇത് നമുക്ക് കഴുത്തിലേക്കും കൂടി ഇടണം. ഞാൻ ഈ ഡ്രസ്സായതുകൊണ്ട് മഞ്ഞൾ വീഴുന്നത് കൊണ്ടും ഇടണില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിടുമ്പോൾ ഇട, എനിക്കിങ്ങനെ കൈ തിരിക്കുമ്പോൾ പറ്റണില്ല കേട്ടോ. ഔഫ്, ഞാൻ പറഞ്ഞു ഇവിടെയാണ് എനിക്കൊരു പിടുത്തം വന്നിരിക്കുന്നത്. അതെന്ത് ആ ജോയിൻ്റാണ് എനിക്ക് പ്രശ്നം. കപ്പ് പോലും ചില സമയത്ത് പിടിക്കാൻ പറ്റണില്ല. എന്ത് കുന്താന്നറിയില്ല, എന്താ പറ്റിയെന്നറിയില്ല. അതാ ഓയിൽമെൻ്റൊക്കെ തേക്കുന്നുണ്ട്, എന്താ പറ്റിയെന്നറിയില്ല. അപ്പം നമ്മൾ ഈ പാക്ക് ഇട്ടിട്ട് രണ്ട് കൈ കൊണ്ടെടുത്ത് മസാജൊക്കെ കൊടുക്കുക. ഒന്ന് വലിഞ്ഞതിന് ശേഷം രണ്ടാമതും കൂടി ഇടാം കേട്ടോ. എന്നിട്ട് നമുക്കിനി കഴുകിയിട്ട് കാണാം. നല്ലപോലെ മസാജ് കൊടുക്കണം. ബ്ലഡ് സർക്കുലേഷൻ നമ്മുടെ മുഖത്ത് വരണം. അത് വെച്ചിട്ട് വല്ലാണ്ട് ഉരച്ച് നാശാക്കൊന്നും വേണ്ട. മുഖം അറിയണം നമ്മുടെ കൈ മുഖത്ത് വന്നിട്ടുണ്ടെന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിനി കഴുകിയിട്ട് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ നമ്മുടെ മുഖമൊക്കെ ഞാൻ ബാക്കിയുള്ളത് കൈമിട്ടുണ്ട് കേട്ടോ. മുഖമൊക്കെ നല്ല പോലെ വലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകിയിട്ട് ഞാൻ ഓടി വരാം കേട്ടോ. കണ്ടാ? അപ്പോൾ ഇതാ നമ്മൾ മുഖമൊക്കെ കഴുകി റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കിട്ടു റിസൾട്ടല്ലേ നിങ്ങൾക്ക് കാണുമ്പോൾ. ഞാൻ ഫസ്റ്റ് ഇവിടെ വന്നിരുന്നതും ഇപ്പോൾ ഒരു 15 മിനിറ്റ് കൊണ്ടാണ് നമ്മുടെ മുഖം ഇത്രയ്ക്ക് ചേഞ്ച് വന്നത് കേട്ടോ. ഇതാ കയ്യുമ്മലൊന്നും ഒരു മഞ്ഞ കളറില്ല, ഒന്നുമില്ല കേട്ടോ. കണ്ടോ, ഇതാ നമുക്ക് ഇവിടുത്തെ ചുളിവുകൾ മാറാനൊക്കെ ആയിട്ടും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. ഇനി കാലുമ്മ വേണമെങ്കിൽ പാക്ക് ബാക്കിയുണ്ടെങ്കിൽ ഞാൻ ഒരു ടീസ്പൂൺ മാത്രമേ, ഒരു വലിയ ടീസ്പൂൺ മാത്രമേ നമ്മൾ മുട്ടയുടെ വെള്ളം എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എടുക്കുകയാണെന്ന് വെച്ചാൽ കുറേ എടുത്തിട്ട് ഒരു മുട്ടയുടെ കംപ്ലീറ്റ് വെള്ളം എടുത്തിട്ട് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കയ്യും വലിക്കും കാലും വലിക്കും മുഖത്തേക്കും കഴുത്തിലേക്കും ഒക്കെ സെറ്റാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ പാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് വ്യൂസിൻ്റെ അത്രയ്ക്ക് അങ്ങോട്ട് ലൈക്കൊന്നും വരുന്നില്ല, മറന്നു പോണതാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ പാക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതേപോലെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ പ്രായമൊക്കെ തനിയെ കുറഞ്ഞു വരും കേട്ടോ ഓരോ ദിവസം ചെല്ലുന്തോറും. ഇപ്പം എന്നെ ഇവിടെ കണ്ടു തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായില്ലേ എല്ലാവരും. അപ്പം നമ്മുടെ മാറ്റങ്ങൾ തന്നെ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം. ഫസ്റ്റത്തെ എൻ്റെ കോലം കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഷോർട്ട് വീഡിയോ, നിങ്ങൾ ലോങ്ങൊന്നും കാണണ്ട, ഷോർട്ട് വീഡിയോ മാത്രം പോയി ഒരു 6-7 മാസത്തെ നോക്കിയാൽ മതി. അത് കഴിഞ്ഞ ശേഷം വന്ന മാറ്റങ്ങളാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ കുറച്ച് നാളെ അടുപ്പിച്ച് നമ്മൾ നമ്മുടെ ശരീരം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലപോലെ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നല്ലപോലെ ഉറങ്ങണം, അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം കുടിക്കണം, നോ ടെൻഷൻ കേട്ടോ. ടെൻഷൻ അടിച്ചിട്ട് നമുക്ക് ഒന്നും നേടാൻ പോവില്ല, ഒന്നും. നമ്മൾ നമ്മുടെ ശരീരം നാശമായി പോകാന്നല്ലാതെ നമുക്കൊന്നുമില്ല. ആകപ്പാടെ മൊത്തത്തിൽ നമ്മുടെ ബോഡി പെയിൻ വരാന്നല്ലാതെ ഈ ടെൻഷൻ കൊണ്ട് നമുക്കൊന്നും കിട്ടാൻ പോണില്ല. നമ്മൾ കുറേ ഗുളിക കഴിക്കുക, ഉറക്കം കളയുക, അങ്ങനത്തെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊന്നും വേണ്ട, എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കുക കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ നമ്മളെ നേരെയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു 10-15 മിനിറ്റ് നേരം നമുക്ക് വേണ്ടിയിട്ട് സമയം മാറ്റി വയ്ക്കാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇങ്ങനെ നിങ്ങൾ പണികളെടുക്കുമ്പോൾ ഈ പാക്കുകളൊക്കെ ഇടുക. പിന്നെ ഈ മുട്ടയുടെ പാക്ക് ഇട്ടിട്ട് അത് കഴുകി കളയണവരെ സംസാരിക്കാൻ പാടില്ല കേട്ടോ. ഞാനാ പറയണത്. അപ്പോൾ ഇനി അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.